ഒരു സുവിശേഷം, അതായത് പരമാർത്ഥ സത്യത്തിൽ നിന്നും വഴി തിരിച്ചുവിടുന്ന ഒരു സുവിശേഷം, അതാണ് ഇന്ന് പല വേദികളിലും പ്രസംഗിക്കപ്പെടുന്നതും പല സുവിശേഷ പ്രഘോഷകരുടെ ജീവിതവും. കർത്താവായ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട്, താനായിരിക്കുന്ന ഈ ലോകത്തോട് അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായവരെ നിങ്ങൾ എന്റെ അരികിൽ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്റെ കുരിശും വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ. അതല്ലാതെ വാക്ചാതുര്യം കൊണ്ട് എങ്ങനെയെങ്കിലും ആളെ മയക്കി ഈ കഷ്ടപ്പാടും ദുഃഖവും ദുരിതവുമായിട്ട് വരുന്നവനെ വട്ടം കറക്കി അവന്റെ കയ്യിൽ ബാക്കി ഉള്ളതും കൂടെ ചില്ലറ സ്തോത്രക്കാഴ്ചയായിട്ടും മറ്റു പല വിധത്തിലും മേടിച്ചെടുത്തിട്ട് ഇവൻ രണ്ടു നില വീടും ആഡംബര കാറും അതുപോലെ തന്നെ പിന്നെ ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് വിലയുള്ള വസ്ത്രങ്ങളും ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള ഫോണും അതുപോലെ തന്നെ ലക്ഷത്തോളം വില വരുന്ന വാച്ചും ഇതൊക്കെ ധരിച്ച് ഏറ്റവും സുഖമാനായിട്ട് ജീവിക്കാനായിട്ടല്ല കർത്താവ് പറഞ്ഞു വിട്ടത്. കർത്താവിന്റെ നാമത്തിലാണെങ്കിലും കർത്താവിൽ നിന്ന് ഏറെ അകന്ന് കഴിയുന്നവരാണ് ഇന്ന് പലപ്പോഴും പല സുവിശേഷ പ്രഘോഷകരും. അതിന്റെ പ്രശ്നങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കർത്താവിന്റെ പിന്നാലെ ചരിക്കേണ്ടവൻ കർത്താവിനെ ഏറെ എവിടെയോ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് കർത്താവിന്റെ ഈ സുവിശേഷം പണം ഉണ്ടാക്കാനായിട്ട് ജീവിതത്തിൽ സുഖവും സന്തോഷവും പിന്നെ അവന്റെ ജീവിതത്തിൽ ആഡംബരം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇതെടുത്തു. തിരുവചനം, സുവിശേഷം, ചിലരുടെ ഭാഷ പറഞ്ഞ സത്യവേദ പുസ്തകം. ഇത് പറയുമ്പോൾ കർത്താവിന്റെ വചനം എടുക്കുന്നവൻ എന്നും ദാരിദ്ര്യവും രോഗവും ദുരിതവും ദുരന്തവുമായിട്ട് മാത്രം ജീവിക്കണമെന്നാണോ? ഒരിക്കലുമല്ല. കർത്താവിൽ ആശ്രയിച്ച് കർത്താവിന്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവനെ അവിടുന്ന് പരിപാലിക്കും. അത് തിരുവചനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവനാവശ്യമുള്ളത്, അവന് തക്ക സമയത്ത് ആവശ്യമുള്ളത് കർത്താവ് കൊടുക്കും. ഇപ്പോ വിശുദ്ധ പൗലോസ്ലീഹയുടെ ലേഖനങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അവിടുന്ന് പറയുക, ഞാൻ മറ്റുള്ളവർക്ക് ഭാരമാകാതിരിക്കാൻ വേണ്ടി ഞാൻ വേല ചെയ്തു, വയലിൽ വേല ചെയ്തിട്ടാണ് ഞാൻ ആ പൈസ കൊണ്ട് ഞാൻ നിങ്ങളുടെ ഇടയിൽ ഞാൻ സുവിശേഷ വേല ചെയ്തതെന്ന്. പ്രിയപ്പെട്ടവരെ, ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യം, 12, 13 വാക്യങ്ങൾ പറയുകയാണ്, ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ച ഏറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയുന്നതുമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിന്റെ വചനം എടുത്ത് അതുപയോഗിച്ച് ധനം സമ്പാദിക്കാൻ, അതുപയോഗിച്ച് പേരും പ്രശസ്തിയും നേടാൻ, അതുപയോഗിച്ച് ആഡംബര ജീവിതം സ്വായത്തമാക്കാനായിട്ടൊക്കെ മെനക്കെടുന്നവർ ഒരു സത്യം അവർ മനസ്സിൽ അവരുടെ കൺമുമ്പിൽ നിന്ന് മറഞ്ഞു പോയതുകൊണ്ടാണോ? അവരുടെ ബുദ്ധിയിൽ നിന്ന് സാത്താൻ അതിനെ മറച്ചു കളഞ്ഞത് കൊണ്ടാണോ? അവൻ എടുത്തിരിക്കുന്നത് ഇരു ഭാഗവും മൂർച്ചയുള്ളൊരു വാളാണെന്നുള്ള സത്യം അവൻ തിരിച്ചറിയുന്നുണ്ടോ? ധനം സമ്പാദിക്കാനായിട്ട് ഈ ലോകത്തിൽ സുഖലോലുപതയോടെ ജീവിക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ആയുധമല്ല, ഒരു ഒന്നല്ല ഈ സത്യവചനം, തിരുവചനം.